ഓട്ടോറിക്ഷകൾ മീറ്റർ ഇടാതെ സർവീസ് നടത്തുന്നതിന് തടയിടാൻ പുതിയ ആശയവുമായി മോട്ടോർ വാഹന വകുപ്പ്. മീറ്റർ ഇടാതെയാണ് ഓടുന്നതെങ്കിൽ യാത്രയ്ക്ക് പണം നൽകേണ്ട എന്ന് കാണിക്കുന്ന സ്റ്റിക്കർ ഓട്ടോറിക്ഷകളിൽ പതിപ്പിക്കാനാണ് തീരുമാനം. ഇത് സംബന്ധിച്ച് ഉത്തരവ് ഇറങ്ങിയതായി മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറഞ്ഞു. മാർച്ച് ഒന്ന് മുതൽ നടപ്പാക്കാനാണ് തീരുമാനം. ഓട്ടോറിക്ഷ തൊഴിലാളികൾ അമിതമായി പണം ഈടാക്കുന്നുവെന്നും മീറ്റർ ഇടാതെ ഓടുന്നുവെന്നുമെല്ലാമുള്ള ഒട്ടേറെ പരാതികളാണ് ഓരോ ദിവസവും മോട്ടോർ വാഹന വകുപ്പിന് ലഭിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരമെന്ന നിലയിൽ ഇത്തരമൊരു തീരുമാനമെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറെടുക്കുന്നതെന്ന് Kottayam enforcement R T O O C Shyam പറഞ്ഞു.
മാർച്ച് ഒന്ന് മുതൽ എല്ലാ ഓട്ടോറിക്ഷകളിലും പ്രത്യേകിച്ച് സ്റ്റിക്കർ പതിക്കണമെന്നൊരു നിർദ്ദേശം എസ് ടി എ നൽകിയിട്ടുണ്ട്. അതായത് ഫെയർ മീറ്റർ ഇടാത്ത വാഹനങ്ങൾ സർവീസ് നടത്തിയാൽ അത് സൗജന്യ യാത്രയായി പരിഗണിക്കും എന്നുള്ളതാണ് ആ സ്റ്റിക്കറിനുള്ള ഉള്ളടക്കം. അത് മാർച്ച് ഒന്ന് മുതൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഓട്ടോറിക്ഷയും മുൻകൂട്ടി തന്നെ അത്തരം വാചകം വാഹനത്തിൽ ഇംഗ്ലീഷിലും malayalam ത്തിലും എഴുതണമെന്നുള്ള നിർദ്ദേശം വന്നിട്ടുണ്ട്. അതിനുള്ള സ്റ്റിക്കർ റെഡിയാകുന്ന മുറയ്ക്ക് അല്ലെങ്കിൽ ഫിറ്റ്നസ്സിന് വരുന്ന മുറയ്ക്ക് ഇത് പരിശോധിക്കുന്നതാണ്.
മീറ്റർ ഇട്ടില്ലെങ്കിൽ പണം നൽകേണ്ടതില്ല എന്ന സ്റ്റിക്കർ പതിപ്പിക്കണമെന്ന് മാർച്ച് ഒന്ന് മുതൽ നടപ്പാക്കാനാണ് തീരുമാനം. ഓട്ടോറിക്ഷ തൊഴിലാളികൾ തന്നെയാണ് സ്റ്റിക്കർ പതിക്കേണ്ടത്. എന്നാൽ ഇത് പ്രായോഗികമായി നടപ്പാക്കുമോ എന്ന സംശയവും ഉയരുന്നുണ്ട്. ഈ ഉത്തരവിനെ ഓട്ടോറിക്ഷ തൊഴിലാളികളും സംഘടനകളും എതിർക്കാനുള്ള സാധ്യതയും ഏറെയാണ്. News bureau, Pala.